Conference, business മീറ്റുകൾ, ബർത്ത്ഡേ പാർട്ടികൾ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനായി സംവിധാനങ്ങളൊരുക്കി ജൂൺ ആർ വെന്യൂ താഴെ കോട്ടയ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിലെ വിശേഷങ്ങൾ കാണാം.
കോട്ടക്കൽ പരിസരത്ത് ധാരാളമേറെ ഹാളുകൾ, പാർട്ടി ഹാളുകൾ, അതുപോലെ തന്നെ വലിയ ഓഡിറ്റോറിയങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനസ്സിനിണങ്ങുന്ന രൂപത്തിൽ ഏതൊരു ചെറിയ പരിപാടിയും ഏതാണ്ടൊരു മിതമായ രൂപത്തിൽ ആളുകളെ കൊള്ളുന്ന വിധത്തിൽ വളരെ മനോഹരമായി സംഘടിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രിയപ്പെട്ട സഹോദരി ജംഷീന റാണി വളരെ മനോഹരമായി ഒരുക്കിയ ഈ ഒരു ജൂൺ ആർ എന്ന് പറയുന്ന ഈ സംവിധാനത്തിൻ്റെ ഉദ്ഘാടന കർമ്മമായിരുന്നു ഇവിടെ നടന്നത്. വളരെയധികം മനോഹരമായി ഇതിനെ സംവിധാനിക്കുവാനും അതുപോലെ തന്നെ ഇതിനെ തയ്യാറാക്കുവാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ ഒരു സംവിധാനം വളരെ വിജയകരമാക്കാൻ പ്രിയപ്പെട്ട എല്ലാവരുടെയും അഭ്യർത്ഥനയും അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ജൂൺ ആർ വെന്യൂ എന്ന പേരിൽ താഴെ കോട്ടയ്ക്കലിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോൺഫറൻസ് മീറ്റുകൾ, business meet, birthday party, mini stage പ്രോഗ്രാമുകൾ, കുടുംബസംഗമം, മറ്റു ഇവന്റ്സുകൾ എന്നിവ ഇനി ചുരുങ്ങിയ ചെലവിൽ ഭംഗിയായി സ്ഥാപനത്തിൽ സംഘടിപ്പിക്കാനാകും.
കോട്ടക്കലിൽ താഴെ ഭാഗത്തായിട്ട് ഞങ്ങളൊരു പുതിയ പാർട്ടി ഹാൾ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെറിയ പരിപാടി, ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് ആൾക്കുള്ള ഒരു കപ്പാസിറ്റിയുള്ള ഒരു ഹാളാണ്. ചെറിയ സ്റ്റേജുണ്ട്, ചെറിയ ചെറിയ ഫങ്ഷൻസ്, ഇവൻറ്റ്സ് പോലത്തെ മീറ്റിങ്സ്, ബർത്ത്ഡേ പാർട്ടീസ് പോലത്തെ പ്രോഗ്രാംസൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും. നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ട്, പിന്നെ എ സി ആണ്, സ്റ്റേജ് ഉണ്ട്, ഫുഡ് കഴിക്കാൻ മറ്റൊരു സെക്ഷൻ വേറെ ഉണ്ട്. നാട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു.
എ സി സൗകര്യം, മികച്ച സൗണ്ട് സിസ്റ്റം, സ്റ്റേജ് സംവിധാനം, ഭക്ഷണ ഹാൾ, പ്രാർത്ഥനാ റൂം, ഫർണിച്ചറുകൾ തുടങ്ങിയവ സ്ഥാപനത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
ജൂനാർ എന്ന ഈ സംരംഭം കോട്ടക്കൽ വൻ വിജയമായി ഇരിക്കട്ടെ. എല്ലാവരുടെയും സപ്പോർട്ടും വേണം. ഇതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ മെമ്പർ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുണ്ടാവും.
നമ്മുടെ കോട്ടക്കൽ പ്രദേശത്തെ ഇതുപോലെ ഒരു മിനി പാർട്ടി ഹാള് എന്തുകൊണ്ടും അനിവാര്യമാണ്. കാരണം ഇന്ന് നാട്ടിലൊക്കെ സ്ഥലങ്ങൾ കുറവും അതുപോലെ തന്നെ വലിയ വലിയ ഓഡിറ്റോറിയങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു പരിപാടികളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള പാർട്ടികൾ എന്തുകൊണ്ടും ആവശ്യമാണ്. നമ്മുടെ സഹോദരി ജംഷിയ റാണി ഇതുപോലെ ജൂണാർ എന്ന നാമകരണത്തിൽ ഇതുപോലുള്ള ഒരു ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പൊതുപ്രവർത്തകർ, സ്ഥാപന മാനേജ്മെന്റ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
ഒരു ഓഡിറ്റോറിയം, മിനി ഓഡിറ്റോറിയം തന്നെ. അപ്പോൾ എല്ലാവരും നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥാപനമാണ്. എല്ലാവരും അത് പിന്നെ അവളെ സപ്പോർട്ട് ചെയ്യുക.
Business desk, media vision.